Hi friends, welcome back to ZacsVarieties. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നത് നമ്മളൊരു കേരള ടൈപ്പ് ഒരു donuts. കാൽ കപ്പ് പഞ്ചസാര, അതായത് 250 മില്ലിൻ്റെ കാൽ കപ്പ് പഞ്ചസാര, ഒരു അര സ്പൂണ് ഉപ്പ്, ഒരു സ്പൂണ് ഈസ്റ്റ്, 2 ടേബിൾ സ്പൂണ് ഓയിൽ, ഒരു ഗ്ലാസ് സാദാ തണുത്ത പാല്, ഒരു ഗ്ലാസ് മൈദപ്പൊടിയും ഒരു കോഴിമുട്ടയും ഇത് നമുക്ക് വേണ്ട. പിന്നെ ഇതുപോലത്തെ ഒരു കയ്യിൽ വേണം, ഇതേപോലെ തന്നെ വേണം കയ്യിൽ. പിന്നെ ഒരു ബൗളും. അപ്പം ഇനി ഇതൊക്കെ കൂടി നമുക്ക് മിക്സ് ചെയ്യുന്ന കാണാം. ആദ്യം ഞാൻ ഒരു ഗ്ലാസ് പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കാൽ കപ്പ് തന്നെ 250 മില്ലിൻ്റെ കാൽ കപ്പാണ്. നല്ലോണം മിക്സ് ചെയ്യുക. അതിലേക്ക് ആ ഒരു സ്പൂണ് ഈസ്റ്റ് ഇടുക. നല്ലോണം ഇട്ട് മിക്സ് ചെയ്യുക. പാല് സാധാ നമ്മൾ റൂം ടെമ്പറേച്ചർ പാലാണ്. എന്നിട്ട് അത് അടച്ചു വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് തുറക്കുക. അപ്പോൾ ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. കുറച്ച് ഈസ്റ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടണം. ഒരു കോഴിമുട്ട അതിലേക്ക് ഉടച്ചിടുക. പിന്നെ അര സ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂണ് ഓയിൽ, നല്ലോണം ഇട്ട് മിക്സ് ചെയ്യുക. ഇതൊക്കെ നമ്മളെ കൈകൊണ്ട് മിക്സ് ചെയ്താൽ മതി, മിക്സിയിലിടരുത്. പിന്നെ ഒരു കപ്പ് മൈദപ്പൊടി. ഈ അളവുകളൊക്കെ കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ ഇതിൽ സംഭവം ആ കൊളായി പോകും. അപ്പം നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക. ചുരുങ്ങിയതൊരു മണിക്കൂർ ആക്കി വെക്കണം. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടയൊക്കെ ഉടഞ്ഞ് എല്ലാ ഭാഗവും ഇതാ നല്ല അടച്ചു വെക്കുക. ഈ ഈസ്റ്റ് ഇട്ട സാധനങ്ങൾ ഒന്ന് മിക്സ് ആണെങ്കിൽ സമയം കുറച്ചെടുക്കും. ചിലത് ഒരു അരമണിക്കൂർ കൊണ്ട് ശരിയാവും, ചിലത് ഒരു മണിക്കൂർ കൊണ്ടാവും ഇങ്ങനെ പൊന്തി വരും. ഇപ്പം ഞാൻ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നു നോക്കുകയാണ്. ഇതൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇളക്കൊന്നും ചെയ്യരുത്, ഇതേപോലെ അവിടെ അവിടെ വെക്കുക. ഇനി ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ നല്ല ഫ്രഷ് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് അടുപ്പിൽ നല്ലോണം ചൂടാക്കുകയാണ്. അങ്ങനെ ചൂടാകുന്നതിനകത്ത് ഇതേപോലത്തെ ഒരു കയ്യിലെടുക്കുക. അങ്ങനത്തെ നമ്മളൊരു ബെന്നുണ്ടല്ലോ ചെറിയ ആ ഒരു സൈസിൽ. ഇനി വേറൊരു കപ്പെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കോരുക. മിക്സ് ചെയ്യരുത്, ആ ഒരു അതേ അളവ്, ഇത് ഇളക്കം ചെയ്യരുത്, അതേപോലെ അങ്ങോട്ട് കോരിയാൽ മതി. ഇനി ഈ കയ്യിൽ നല്ലോണം ചൂടാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക.
ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ചട്ടകം കൊണ്ട് ഇതിലേക്ക് അങ്ങനെ ആക്കിക്കൊണ്ടേ ഇരിക്കുക. ഒരിക്കലും ഞാൻ ചെയ്യുന്ന പ്രക്രിയ കണ്ടോളൂ. നമ്മൾ ചെറിയ പീസുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് ഇടുക. ചിലപ്പോൾ അതിൻ്റെ നുള്ള് പീസൊക്കെ കൊണ്ടുവരും. ഇടയ്ക്ക് ഇങ്ങനെ ചെരിച്ചു കൊടുക്കുക. അതിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ എണ്ണ, നല്ല ചൂടുള്ള എണ്ണ അതിലേക്ക് ഇങ്ങനെ ആക്കുക. ആദ്യം ഈ കയ്യിലൊന്ന് ചൂടായിരിക്കണം, എന്നിട്ടുള്ള ഇതിലേക്ക് മാവ് ഒഴിക്കാൻ പറ്റുക. എന്നിട്ടൊരു ചെറിയൊരു ചട്ടകം പോലെ ഉള്ളൊരു സാധനം കൊണ്ട് അല്ല സ്പൂണിൻ്റെ വക്കോ കൊണ്ടിത് ആക്കിയിടുക. അതുപോലെ ഇനി രണ്ടാമത്തെ ഞാൻ ചെയ്യുന്നുണ്ടോളി. ഫുള്ള് നിറക്കരുത് ഒരിക്കലും, കുറച്ചൊരു ഭാഗം നിൽക്കണം, ഒരു സെൻറ്റിമീറ്റർ താഴ്ച കുറച്ചിട്ട് വേണം ചെയ്യാൻ. ഈ പഞ്ചസാരൻ്റെ അംശം ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇങ്ങനെ ചുവന്ന കളറ് വരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയ പീസുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ കൊണ്ട് ഇങ്ങോട്ട് എടുത്ത്, അല്ലെങ്കിൽ അതങ്ങോട്ട് കരിഞ്ഞു പോകും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാവും. ഇതെടുത്ത് അത് റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു കയ്യിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അത്ര വലുപ്പമില്ലാത്ത ഒരു സാധാ ചെറിയ കുഞ്ഞു കയ്യിൽ. അതിൽ ഇതുപോലെ കുറച്ച് ഒഴിച്ചിട്ട് ഇതിൽ എത്ര ഒഴിക്കാൻ പറ്റുക, ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ പൊന്തി വരും. ഈസ്റ്റ് ഇട്ടുകൊണ്ടാണ് അതിങ്ങനെ പൊന്തി വരുന്നത്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. ഇളക്കി കൊടുക്കുക ഇടയ്ക്ക് ഏകദേശം. ഇനി അങ്ങോട്ട് മറിച്ചിടുക, പിന്നെ ഇതൊന്ന് തിരിച്ച് മറിച്ചിടുക, എന്നിട്ടത് പുറത്തെടുക്കുക. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ഒരു സാധനം. ഇനി ഈ ഒരു കയ്യിൽ ഞാൻ ഇത് കേടാകുന്നത് ഫുള്ളായി നിറച്ചിരിക്കുന്നുണ്ടല്ലേ, ഫുള്ളായി നിറച്ചാൽ സംഭവിക്കുന്ന സാധനം ഇതൊരിക്കലും ഇങ്ങനെ ചെരിച്ചു പോകരുത്, കുറച്ച് ക്ഷമ വേണം. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കൊളായി പോയതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു ഡോണറ്റ്സിൻ്റെ ഒരു ചെറിയൊരു ആലോകത്തെ വരും, എന്നാലും അത്ര ഡോണറ്റ്സിൻ്റെ അത്ര കണ്ട് പെർഫെക്റ്റ് അല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ കുട്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. 4 മണി പലഹാരമായിട്ടും പിന്നെ രാവിലെയൊക്കെ പറ്റും. ഇതാണ് ആ കൊളായ സാധനം. അതും വെന്തിട്ടുണ്ട് സംഭവം, പക്ഷേ ഷേപ്പില്ല എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.